നമസ്കാരം. അപ്പോൾ നമുക്ക് ബിഗ് ബോസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് കടക്കാം. നാൽപ്പത്തഞ്ചാം എപ്പിസോഡ്, അഞ്ച് എപ്പിസോഡ് കൂടി നമ്മളിനി ഈ സ്കൂൾ കുട്ടികളെ നാടകങ്ങളും കലാപരിപാടികളും കാണേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞു, സദ്യ സന്ധ്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കലാപരിപാടികൾ അവതരിപ്പിക്കണം. ഈ കൂതറകളുടെ കലാപരിപാടികൾ കണ്ട് തലേരെ ഓടുതരിക്കും. എന്തായാലും അഞ്ച് ദിവസം കൂടി കണ്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കലാപരിപാടികൾ അതോടെ തീരില്ലോ. നമുക്കിനി പറയാൻ പോകേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ്റെ കാര്യമാണ്. സിബിൻ ഈ നാടകമൊക്കെ ബിഗ് ബോസ് പറഞ്ഞ് കളിച്ച് അവസാനം ഭ്രാന്തിൻ്റെ ഡോക്ടറെ അടുത്തും പോയി. അവസാനം മൂപ്പര് ബിഗ് ബോസ് ഈ പല പ്രാവശ്യം ബിഗ് ബോസിൻ്റെ സീക്രട്ട് റൂമിലേക്ക് മൂപ്പര് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് പല കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല, പോകുന്നുണ്ട്. കുറച്ചെന്തെങ്കിലും പറയുമ്പോൾ അതും കാണിക്കും, ബാക്കി എഡിറ്റഡാണ്. ബാക്കി അവർ ചർച്ച ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു, ടി ആർ പിക്ക് വേണ്ടി ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാൻ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആൾ ഞാൻ നന്നായി പൊട്ടിക്കരഞ്ഞു, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ മൂപ്പര് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ജനങ്ങളെ ബോധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം കളിച്ചു. നാടകം കളിച്ചു കഴിഞ്ഞ് ബിഗ് ബോസിനോട് മൂപ്പര് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ നാടകം കളിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ എനിക്കുള്ള അഭിപ്രായം എന്താണ് അതെനിക്കറിയണം. അതറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോവുള്ളൂ. ബിഗ് ബോസ് വിട്ടുപോയി. ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് ബിഗ് ബോസ് വിചാരിച്ചില്ല. ബിഗ് ബോസ് വിചാരിച്ചു നാടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടോ ഒരു ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ മൂപ്പരെ ഒരു പുറത്ത് അകത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ആക്കി അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇറക്കി വിടാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബിഗ് ബോസിനോട് മൂപ്പര് വെച്ചൊരൊറ്റ കാര്യമാണ്, ഞാൻ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു, എന്നെ പിടിച്ച് നിങ്ങൾ ഇതുപോലെ നിങ്ങൾ കളിപ്പാവയാക്കി നിങ്ങൾ നിങ്ങളുടെ ടി ആർ പിക്ക് വേണ്ടി ഞാൻ ഈ ഒരു കോപ്രാളിത്തരം കാണിച്ചു. പക്ഷേ ഈ കോപ്രാളിത്തരം കൊണ്ട് എനിക്ക് പുറത്തുണ്ടായുള്ള ഇമേജ് എന്താണെന്ന് എനിക്കറിയണം. അപ്പോൾ ആ ഇമേജ് ബിഗ് ബോസ് പറയണം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, അങ്ങനെ ഇമേജ് പറഞ്ഞ് പറയാനായിട്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അത് എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. അപ്പോൾ അതൊക്കെ ഒരു മീറ്റിങ്ങും കൂടി അതിൻ്റെയുള്ള ചർച്ചയെ കൂടിയൊക്കെ ഈ മത്സരാർത്ഥിക്ക് കാര്യങ്ങൾ അറിയിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ മീറ്റിങ്ങും കൂടിക്കോ ചർച്ച ചെയ്തോ, എനിക്ക് എൻ്റെ സ്റ്റാൻഡ് ഇതാണ്. ഞാൻ ഈ കളിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്ത് നെഗറ്റീവായെന്നാണ് എൻ്റെ മനസ്സ് പറയണത്. അങ്ങനെ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരു കാര്യമില്ല. എനിക്കിത് പോസിറ്റീവായിട്ടാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹാപ്പി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ പോകും. അത് നിങ്ങൾ എന്നോട് പറഞ്ഞേ ഒക്കൂ എന്ന് ശക്തമായി ഭാഷയിൽ സിബിൻ പറഞ്ഞു. ബിഗ് ബോസിന് ആകെ പെട്ടുപോയി. അങ്ങനെ ബിഗ് ബോസും ഇന്ത്യ നമ്മുടെ ഒരു ഏഷ്യാനെറ്റും അതുപോലെ തന്നെ എൻ്റെ ഷൈനും കൂടിയിട്ടൊരു ചർച്ചയുണ്ടായിരുന്നു, എന്ത് ചെയ്യണം സിബിൻ്റെ കാര്യത്തിൽ. സിബിൻ നല്ലൊരു പ്ലെയറാണ്, പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റില്ല. അതുപോലെ തന്നെ സിബിനെ നമുക്ക് ഉള്ളിലേക്ക് വിടണം. അപ്പോൾ സിബിൻ്റെ ആവശ്യം അംഗീകരിക്കുക നമ്മൾക്ക്. കാരണം എന്താണ്, ഈ ഒരു കാര്യം കൊണ്ട് നിനക്ക് പുറത്ത് ഒരുപാട് ഇമേജ് കൂടിയിരിക്കുകയാണ്, നിനക്ക് ഒരുപാട് സപ്പോർട്ട് കൂടിയിട്ടുണ്ട്, നിന്നെല്ലാവരും വളരെ നല്ല രീതിയിലാണ് കാണുന്നത് എന്നുള്ള സോഷ്യൽ മീഡിയയിലുള്ള അവൻ്റെ എല്ലാ റിപ്പോർട്ടും കൃത്യമായി സിബിന് കൊടുത്തു. ആ കൊടുത്തപ്പോൾ സിബിന് സമാധാനമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് അല്ലല്ലോ പുറത്ത് പോയത്, പോസിറ്റീവ് അല്ലേ. പക്ഷേ പോസിറ്റീവ് വശം സിബിനോട് അവർ പറഞ്ഞിട്ടില്ല. ഒരുപാട് ആൾക്കാർ പോസിറ്റീവ് വശം ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ബിഗ് ബോസിനോട് പറഞ്ഞില്ല. എന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും പിന്നെ സിബിൻ കൊച്ചിയിലെത്തി, വീട്ടിലെത്തി, അവിടുന്ന് പോന്നു, ഇനി സിബിൻ കിറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ ഇറങ്ങുന്നുണ്ട്. നിങ്ങളതൊന്നും വിശ്വസിക്കണ്ട. സിബിൻ അങ്ങനെ ഒടിച്ച ഒടിയുന്ന ഒരു ഈ നെട്ട നട്ടെല്ലും കൊണ്ടല്ല ബിഗ് ബോസിലേക്ക് പോയത്. അവൻ സ്ട്രോങ് പ്ലെയറാണ്. അവൻ ഈ ബിഗ് ബോസൊക്കെ കണ്ട് ഹിന്ദിയും തമിഴും തെലുങ്കും ഒക്കെ കണ്ട് പഠിച്ചരച്ച് കുളി കുടിച്ചു പോയുള്ള വ്യക്തിയാണ്. ഇവൻ്റെ അഭിനയം കണ്ടിട്ട് ബിഗ് ബോസിന് ഈ ഹൃദയം മാറ്റി വെച്ച ശ്രീലേഖ വന്ന് സംസാരിക്കുന്നപ്പോൾ അവൻ്റെ ഒരു അഭിനയം കണ്ടിട്ട് ഈ ബിഗ് ബോസിലേക്ക് അഭിനയിച്ച് ഒരു പ്രാങ്ക് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റാവുന്ന ഒരു മത്സരാർത്ഥിയാണ് സിബിൻ എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ തിരക്കഥയിലത്തെ നായകനായിട്ട് സിബിൻ എടുത്തത്. അല്ലാത്ത അവിടെയുള്ള ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ പൊളിഞ്ഞു പോകും. സിബിൻ അത് മനോഹരമായിട്ട് ചെയ്തു. മനോഹരമായിട്ട് ടി ആർ പി വന്നു, എല്ലാ ഫോക്കസും സിബിൻ്റെ മേളിലേക്ക് വന്നു. സിബിൻ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ജനങ്ങളുടെ ഇടയിലുണ്ടായി. അതൊക്കെ നല്ല തന്നെ, എല്ലാം കാര്യങ്ങളും ശരി തന്നെ. പക്ഷേ ബിഗ് ബോസിൻ്റെ കളിപ്പാവയായിട്ട് ഇങ്ങനെ കളിക്കാൻ, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കളിച്ചത് ശരിയല്ല എന്ന് നമ്മൾ പറയും. ഇപ്പം നാളെ മറ്റന്നാളെ സിബിൻ തിരിച്ചു വരും, വേറെ കാര്യം. ഇപ്പം അവർ പറയണ പോലെ സിബിൻ എറണാകുളത്തൊന്നും വന്നിട്ടില്ല, വരൂല്ല, അതപ്പോൾ അങ്ങനെയാണ് നിൽക്കട്ടെ. പിന്നെ ഇനി നമുക്ക് സിജോൻ്റെ കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. സിജോ ഇന്നലെ തിരിച്ചു വന്നു. സിജോ തിരിച്ചു വന്നിട്ട് എന്താ പറയണത്? ഞാൻ തീപ്പൊരിയാണ്, ഞാൻ തീയായിട്ട് ഇവിടെ നിന്ന് പോയതാണ്, ഞാനൊരു കാട്ടുതീയായിട്ടാണ് അവിടെ വന്നത്, കാട്ടുതീ കെടുത്താനായിട്ട് നിങ്ങൾക്ക് ആർക്കും കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നു പോണത്. ഞാൻ പറയട്ടെ സിജോ, നീ ഒരു എസ് പിയുടെ ഏഴാം കൂലിയാണ്, നിന്നൊന്നും ഒരാളും വില കണ്ടിട്ടില്ല. നീയൊക്കെ ഒരു ബിഗ് ബോസിന് ഒരു ഭാരമാണ്, നീയൊക്കെ എന്നും നീ ഒരു ഭാരമാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ഭാരമാണ്. നീ വന്ന ഒരുപാട് പൈസ ബിഗ് ബോസിന് നഷ്ടമാണ്. നിൻ്റെ പേരിൽ ടി ആർ പി ഒട്ട് കൂടിയിട്ടുമില്ല. നിൻ്റെ പേരിൽ നല്ലൊരു പ്ലെയറായ ഒരാൾ പുറത്ത് പോകണ്ടായത്. അങ്ങേരെ കളി കാണാൻ ലക്ഷങ്ങളുണ്ടായിരുന്നു. പക്ഷെ അങ്ങേരെ നീ ആ കാരണം പ്രൊവോക്ക് ചെയ്ത് അങ്ങേരെ നിന്നെ ഇന്ന് അയാളെ ഇന്ന് തല്ലും മേടിച്ച് നീ പോയി. അപ്പം നീ ഒരു ഇസ്പേഡ് ഏഴാം കൂലിയാണ്. ഇന്നലെ ഇപ്പോൾ സിജോ വന്നപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ സിജോനെ ശ്രദ്ധിച്ചതും സിജോട് സംസാരിക്കാനായിട്ട് വാലുമ തീ പിടിച്ച് ഓടുന്നതും ആരാണ്? ജാസ്മിൻ. ജാസ്മിൻ വന്ന വഴിക്ക് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് രഹസ്യമായിട്ട് സംസാരിക്കാനുണ്ട്, നീ ഒന്ന് വാ, അപ്പോൾ ഞാൻ ഫ്രീ ആവാം, ഈ പെട്ടിയൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞാൽ പെട്ടിയൊക്കെ കൊണ്ടുവച്ച് വന്നിട്ട് നെക്സ്റ്റ് ഷോട്ട് ഇവർ തമ്മിൽ സംസാരിക്കാനാണ് കാണുന്നത്.
ഈ സിജോ, ഞാനിവിടെ നന്നായി കളിക്കുന്നില്ലേ? ഞാൻ നല്ല കളിക്കാരിയല്ലേ? അതെ, നീ ഇവിടെയും നല്ല കളിക്കാരിയാണ്, പുറത്തും നല്ല കളിക്കാരിയാണ്, നീ മൊത്തത്തിൽ നീ നല്ല കളിക്കാരിയാന്ന് നല്ല പേരെടുത്തുള്ള നല്ല പേരുള്ള നടിയാണ്. അപ്പോൾ അല്ല, അതല്ല സി സിജോ, ഞാൻ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് ഈ കളിക്കുന്ന കളിയൊക്കെ പുറത്ത് എങ്ങനെയാണ് എൻ്റെ വല്ല കാര്യങ്ങളും നിന്നെ നീ അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞു, ജാസ്മിൻ ജാസ്മിൻ എന്താ അറിയേണ്ട പുറത്തെ കാര്യങ്ങൾ, അതിപ്പോൾ സിജോട് ചോദിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞൊരു അര ഒരു ശബ്ദങ്ങൾ വരും ബിഗ് ബോസിൻ്റെ. ഞാൻ ചോദിക്കട്ടെ, നാണല്ലേ ബിഗ് ബോസ് നിങ്ങൾക്ക്? നിങ്ങൾ ഇങ്ങനൊരു ഒരാ ഒരു മത്സരാർത്ഥി എന്ന് പുറത്തുനിന്ന് വന്ന ഒരാളോട് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? നിങ്ങൾ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് അവൾക്ക് അപ്പം തന്നെ പണിഷ്മെൻറ്റ് കൊടുക്കണം. പുറത്തുള്ള ആൾക്കാരോട് വന്നിട്ട് പോയി വന്ന ഏഴ് ദിവസം എട്ട് ദിവസം പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഒക്കെ പോയി വന്ന ആൾക്കാരോടൊക്കെ ഇവള് തന്നെയാണ് പറയണത്. ഇവൾക്ക് നിങ്ങൾ എന്തെല്ലാം സൗജന്യം ചെയ്തു കൊടുത്തു? ഇവളുടെ അച്ഛനായിട്ട് സംസാരിക്കാൻ സൗജന്യം ചെയ്തു കൊടുത്തു. റെസ്മി പോയപ്പോൾ പുറത്തുള്ള കാര്യങ്ങൾ മുഴുവൻ ഇവളോട് വന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ വേറൊരു സീക്രട്ട് ഏജൻറ്റ് ഉണ്ടായിരുന്നല്ലോ, ഒരു വാഴ. അയാൾ പോയി വന്നിട്ട് ആദ്യം കയറി വന്നപ്പോൾ തന്നെ വിളമ്പിയത് മുഴുവൻ ഇവളുടെ പുറത്തുള്ള കാര്യങ്ങളാണ്. ഇവളുടെ കാമുകന്മാരെല്ലാവരും പിരിഞ്ഞു പോയതും കാമുകന്മാരെ വീഡിയോ വന്നതും ഇവള് മുഴുവൻ നെഗറ്റീവായിട്ടാണ് നാട്ടിൽ നടക്കണമെന്നും ഇതൊക്കെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കിയില്ല. ഇനി ഇതിൽ മേലെ നിനക്കിനി എന്താ അറിയേണ്ടത്? നീ ഈ പുറത്തും അകത്തൊക്കെ കളിക്കുന്ന ആളാന്നുള്ള എല്ലാവർക്കും അറിയണം, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്തിനാണ് അതിനൊരു ചോദ്യം? അത് ബിഗ് ബോസിൻ്റെ ശബ്ദം വന്നില്ലെങ്കിൽ ഈ സിജോ അതൊക്കെ അവളോട് പറയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇനി പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡോൻ്റെ കാര്യമൊക്കെ പറയാനുള്ളത്. ജിൻഡോ അന്നും ഇന്നും എന്നും ആത്മനിയന്ത്രണം വിടാതെ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഒരു എത്ര എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും അതൊക്കെ മറക്കാനും അവരെ സ്നേഹിക്കാനും നല്ല ഗെയിം കളിക്കാനും ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കാനും ആരോടും ഒരു ശത്രുത വെച്ച് പുലർത്താതെ എന്തൊക്കെ കളിയാക്കിയിട്ടുണ്ട്, എന്തൊക്കെ അയാൾ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഗബ്രി തന്നെ പറഞ്ഞില്ലേ, ഏറ്റവും വൃത്തികെട്ട വാക്കല്ല പറഞ്ഞത്, നീ വന്ന് കുനിഞ്ഞ് നിൽക്കടാ, ഞാൻ പണി പണം തരാന്നല്ല മൂപ്പര് പറഞ്ഞ പണി. എന്നിട്ട് പോലും പ്രതികരിക്കാണ്ട് ലാലേട്ടന് കൊടുത്ത ഒറ്റ വാക്കിൻ്റെ മുകളിൽ പ്രതികരിക്കാണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം ഇന്നലെ ഇന്ന് നമുക്കത് കാണാം, ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോയിനാണ്. ആ കോയിൻ ഒരാളുടെ മേലിൽ ഒട്ടിക്കും, ആ ആൾ കൊണ്ടുവന്ന് വേറെ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് അങ്ങനെ ഒട്ടിക്കുമ്പോൾ അപ്പോൾ ബലം പ്രയോഗിക്കേണ്ടി വരും. അങ്ങനെ ബലം പ്രയോഗിച്ച് ശക്തമായുള്ള പോരാട്ടമാണ് നടക്കുന്നത് ആ ടാസ്കിൻ്റെ ഇടയിൽ. ആ ടാസ്കിൻ്റെ ഇടയിൽ ജിൻ ജിൻഡോൻ്റെ ടീമിലാണ് ജാസ്മിൻ ഇവരൊക്കെ. ഗബ്രിയും ജിൻഡോയും തമ്മിൽ ഗംഭീര ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അവർ രണ്ടു പേരും കൂടിയിട്ട് കെട്ടി മറിഞ്ഞ് ജിൻഡോനെ നിലത്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഗബ്രി കയറി കയറിയിരിക്കുന്നത്, ഗബ്രിനെ കാലുകൊണ്ട് മറച്ച് ജിൻഡോ കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ കൈകൊണ്ട് ഭയങ്കര ഫിസിക്കൽ അറ്റാക്ക് നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും അവിടെ ഒരു വലിയൊരു പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടത്തിനിടയിൽ ഗബ്രിയുടെയും ജിൻറ്റോൻ്റെയും ഈ പ്രശ്നം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി പുറത്തു പോയോ എന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ഫിസിക്കൽ അസോൾട്ട് ഗംഭീരമായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. അത് ഈ എന്താണെന്നുള്ളത് നമുക്കിന്ന് വൈകുന്നേരം കാണാം. നമുക്ക് അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് അതിൻ്റെ ട്വൻറ്റി ഫോറിൽ വരുമ്പോൾ നമുക്കത് കാണാം. പിന്നെ നമുക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്. ജാസ്മിന് ഗബ്രീനെ ഭയങ്കര പ്രേമായിരുന്നു, അസ്ഥിമ പിടിച്ച പ്രേമായിരുന്നു. ഗബ്രിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൽക്കാലിക സുഖം, കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു സുഖം, ഉമ്മം കൊടുക്കുമ്പോൾ ഒരു സുഖം, അങ്ങനെ ഒരു അതുപോലെ തന്നെ റസ്മിനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു സുഖം, അതുപോലെ തന്നെ വളരെ ഇഴുകിയിട്ട് തന്നെയാണ് ഈ അപ്സരയുടെ അടുത്ത് മൂപ്പര് പെരുമാറുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഈ പെണ്ണുങ്ങളൊക്കെ കെട്ടിപ്പിടിക്കുമ്പോഴും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവനൊരു സുഖം. പക്ഷെ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ജാസ്മിനെ കല്യാണം കഴിക്കണ്ടെന്ന് എൻ്റെ അപ്പം പറഞ്ഞാലും ഞാൻ കഴിക്കും, ഈ കയ്യിലെ ഞാൻ പിടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിത്രയും കാലത്തെ അഭിനയങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഫേക്കാണോ, അത് ഒറിജിനലാണോ, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അത് ഇവർ തറയാണോ? ഞാൻ ചോദിക്കട്ടെ, ഒരു നല്ലൊരു സ്ത്രീയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിപ്പോൾ മുസ്ലിം വിഭാഗത്തിലെങ്ങനെയാണ് കല്യാണം ഉറപ്പിച്ചതെന്ന് എനിക്ക് ഉറപ്പിക്കൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഹിന്ദുവിൻ്റെ നിയമപ്രകാരം കല്യാണം ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ പെണ്ണിന് കൊണ്ട് വളയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മോതിരട്ട് കല്യാണം ഉറപ്പിച്ചു, പിന്നെ കല്യാണം കഴിഞ്ഞ പോലെയാണ്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു ബിഗ് ബോസ് ഷോയിൽ പോകുമ്പോൾ അവിടെ വന്നിട്ട് ഏതെങ്കിലും സുന്ദര കുട്ടപ്പന്മാരെ കാണുമ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ആയിരുന്നു വർത്താനം പറയാനും ജയിലിൽ കിടന്ന് ഉമ്മ വയ്ക്കാനും ഇത്രയും കാമക്കേളികൾ കാട്ടി കൂട്ടണമെങ്കിൽ അവൾ ആരാ പെണ്ണ്? അവൾ നല്ല സ്ത്രീയാണോ അതോ മോശം സ്ത്രീയാണോ? അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവളുടെ എനിക്ക് മുൻകാല ചരിത്രം അറിയണമെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളിതിനു മുമ്പ് ഇവളാദ്യം ഒരാളെ സ്നേഹിച്ചു, അയാളെ കുറച്ച് കഴിയുമ്പോൾ ഇവൾ തേച്ചു, അത് കഴിഞ്ഞ് വേറൊരാളെ തേച്ചു, അത് കഴിഞ്ഞിട്ട് ഈ മൂന്നാമത്തെ കല്യാണം കഴിക്കാനുള്ള ആൾ വന്നത്. ഇപ്പോൾ അയാളും ഒഴിഞ്ഞു പോയ സ്ഥിതിയിലാണ്. അതിന് മുമ്പ് ഇവൾക്കൊരു അസല എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ട്, ആത്മമിത്രം. ആത്മമിത്രം എന്ന് പറഞ്ഞാൽ അട്ടയും ചക്കരയും പോലെയാണ്. ഇവർ രണ്ടുപേരും യൂട്യൂബറാണ്. അസല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്സ് വീഡിയോകൾ മാത്രം, അതിൻ്റെ കണ്ടൻറ്റ് മാത്രം പറയുന്ന ഒരാളാണ്. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് മേക്കപ്പ് ചെയ്യുന്നത് എങ്ങനെ, മേക്കപ്പിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണ്. അസ്ലാം മെർലി അന്ന് കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവൾക്കൊരു കല്യാണം വന്നു.
മാരേജ് ബ്യൂറോയിൽ നിന്നൊരു കല്യാണം വന്നു, അയർലൻഡിൽ നിന്നൊരു ചെക്കനും വന്നു. നല്ല ഒരു ചെക്കനാണ്. അങ്ങനെ കല്യാണം മൂന്ന് ദിവസമായിരുന്ന കല്യാണത്തിൻ്റെ ഫങ്ഷൻ നമ്മുടെ റോബിൻ വരെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ യൂട്യൂബേഴ്സും കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കല്യാണത്തിൽ ഇവർ മൂന്ന് ദിവസം അർമാദിക്കിന് ഓരോ റിസോർട്ടിൽ റൂമെടുത്ത് അവരെ സുഹൃത്തുക്കൾ ഇവളൊക്കെ കൂടി അങ്ങോട്ട് അർമാദിക്കിന്. ആ അർമാദിക്കുന്നതിൻ്റെ ഇടയിൽ ഈ അസലേരെ ഭർത്താവായിട്ട് ഇവള് നല്ല ബന്ധത്തിലായി, നല്ല പരിചയമായി. അങ്ങനെ ഇവർ കൈ പിടിക്കലും ഇവർ വളരെ ഇൻറ്റിമസി ആയിട്ട് സംസാരിക്കുന്നതും അങ്ങനെ തോളത്ത് നിന്ന് ഫോട്ടോ എടുക്കണം, ഇങ്ങനെയുള്ള കുറേ വീഡിയോകളും ഫോട്ടോസുകളും പുറത്തിറങ്ങി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊരു ഭയങ്കര ഒരു ഓളുണ്ടായി. എന്താണ്, അസല മെർലിനെ ഈനേക്കാളും സുന്ദരി ഈ നമ്മുടെ ജാസ്മിനെ കണ്ടപ്പോൾ അസ്ലാം മെർലിനെ വേണ്ടാന്ന് വെച്ചിട്ട് ഇവളെ കല്യാണം കഴിക്കാനുള്ള ഇതാണ്, ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു ന്യൂസ് വന്നു. അത് ന്യൂസ് വന്നതിന് ശേഷം ഇവർ തമ്മിൽ ഭയങ്കര വഴക്കായി. ഈ അസ്ലാം മെർലിയും ഈ ജാസ്മിനും തമ്മിൽ ഗംഭീര വഴക്കായി. ഇവരെന്തിന് വഴക്ക് കൂടി എന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയില്ല. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു സംഭവം മാത്രമേ നമുക്കറിയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ പറഞ്ഞോളാം എന്താണ്, അസല ഈ നമ്മുടെ അസ്ലാം വരെ ഭർത്താവ് ഇവളെ കണ്ടപ്പോൾ ഓ ഇവളെ ഈ അസ്ലാനെ കാണുന്നതിന് മുമ്പ് ഞാൻ ജാസ്മിനെ കണ്ടെങ്കിൽ ജാസ്മിനെ കല്യാണം കഴിച്ചേനെ എന്നുള്ള ഒരു ഭയങ്കര ടോക്ക് പറയുന്നു. ഇവർ തമ്മിൽ ഫോൺ നമ്പർ കൈമാറി ഇവർ കല്യാണം കഴിച്ചിട്ട് ഇവർ രണ്ടുപേരും അയർലൻഡിൽ പോയി. അങ്ങനെ ഇവർ തമ്മിൽ ഈ ജാസ്മിൻ അങ്ങോട്ട് വിളിക്കാറുണ്ട്, അവർ അവ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ഇങ്ങനെ വിളിക്കുന്ന കേസുകളൊക്കെ അറിഞ്ഞിട്ടാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായതാണ് യൂട്യൂബിലൊക്കെ പറയണതും സോഷ്യൽ മീഡിയ പറയണതും. അത് ഏതൊക്കെ സത്യം ഏതൊക്കെ നുണാന്ന് നമുക്ക് പറയില്ല. നമ്മൾ അറ നമ്മളറിയാത്ത കാരണം നമ്മളിങ്ങനെ ഒരു വിഷയം കിടന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഇവള് ഭയങ്കര ഫേമസാണ് ജാസ്മിൻ. അത് കഴിഞ്ഞതിന് ശേഷമാണ് മുഖത്ത് തേക്കുന്ന ക്രീം ഒരുപാട് ആൾക്കാർ തേച്ചു, ഒരുപാട് ആൾക്കാരെ കിഡ്നിക്ക് പ്രശ്നം വന്നു. അതിന് ശേഷമാണ് ഇവള് പറഞ്ഞത്, ഏയ് ഞാനങ്ങനെ ഒരു ക്രീമേ ആരും പരിചയപ്പെടുത്തിയിട്ടില്ല, എനിക്കങ്ങനെ ഒരു ക്രീമും അറിയില്ല, ഞാൻ ആ ആലുവ മണപ്പുറത്ത് ഈ ക്രീമിനെ കണ്ടില്ല എന്ന് പറഞ്ഞ് ഇവള് വലിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. ഇവളെ ഇനി ട്രോളാത്തവരില്ല, ഇവളിനി ചീത്ത പറയാത്തവരില്ല, ഇവളൊക്കെ ഇനി തെറി പറഞ്ഞിട്ട് ഇവള് ലാസ്റ്റ് എന്നുണ്ടായി കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് ഇവള് സി വീഡിയോ വരെ ഇടാണ്ട് ഇവള് കുടുംബത്ത് മാത്രം ഇരുന്നു. അങ്ങനെ തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടായി ഒരു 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 പരിധി കഴിഞ്ഞപ്പോൾ അതൊക്കെ എന്ത് ഉണ്ടായാലും സോഷ്യൽ മീഡിയയിൽ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഒതുങ്ങിപ്പോകുമല്ലോ. അതേപോലെ ഒതുങ്ങിപ്പോയി. ഒതുങ്ങിപ്പോയപ്പോൾ ഇവൾ പിന്നെ ഇവളെ കാണുന്നത് ബിഗ് ബോസിലാണ്. അപ്പോൾ ഇവള് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കളി എങ്ങനെയുണ്ട്, പുറത്തെ കളി എങ്ങനെയുണ്ട്, അകത്തെ കളി എങ്ങനെയുണ്ട്. ഇപ്പം ഇന്നലെ ഗബ്രി പറഞ്ഞ എന്താണ്, എനിക്ക് നിന്നെ വേണ്ട, നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റില്ല, നിന്നെ പോലത്തെ ഒരു സാധനത്തിനെ കല്യാണം കഴിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടിരുത്താനായിട്ടുള്ളൊരു മണ്ടനൊന്നല്ല ഞാൻ. കാരണം ഇപ്പം ഗബ്രി ഇങ്ങനെ പറയാനുള്ള കാരണം, ഇതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഈ സിജോരെ പിന്നാലെ കിടന്ന് നടന്നതിൻ്റെ കാരണം ഈ റസ്മിൻ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര നാരതി നാരദപ്പണി കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഈ ജാസ്മിനായിട്ടുള്ള ബന്ധം എങ്ങനെയൊന്ന് മുറിക്കണം, മുറിച്ചിട്ട് ഗബ്രിയായിട്ട് അവൾക്കൊരു പുതിയ ബന്ധം തുടങ്ങണം എന്നുള്ള ആഗ്രഹം അവൾക്കുണ്ട്. പക്ഷേ അവളൊന്നും അറിയാണ്ട് അവൾ എല്ലാ കാര്യങ്ങളും ഈ ജാസ്മിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളും അവൾ പനിയായി പുറത്ത് കിടക്കുമ്പോൾ എല്ലാം അവൾ പഠിച്ചു. അവൾ പഠിച്ച് വന്ന് സകല കാര്യങ്ങളും ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ജാസ്മിൻ, എന്താണ് ജാസ്മിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എന്തൊക്കെ രീതിയിൽ അവൾ കടന്നു വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്. ഗബ്രിയോട് പറഞ്ഞ കാരണമാണല്ലോ ഗബ്രി ഇപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു മറച്ചം മറിഞ്ഞു ചാടിയത്. കാരണം എന്താ പറഞ്ഞാൽ, ഇത്രയും കാലമായിട്ട് ഇത്രയും ഒട്ടി നിന്നോടുന്ന, ഇപ്പോൾ രണ്ടു ദിവസം മുമ്പായിട്ട് പനിയായപ്പോൾ തന്നെ വന്ന് നിന്ന് അപ്പുറത്ത് നിന്ന് വർത്താനം പറയണ്, പ്ലെയിൻ കീസ് കൊടുക്കണ്, അത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് വീശി കൊടുക്കണ്, തലേമ ഒഴിഞ്ഞു കൊടുക്കണ്, ഇതൊക്കെ ഉണ്ടായ ഒരാൾ ഒരൊറ്റ രാത്രി കൊണ്ട് എനിക്ക് നിന്നെ വേണ്ട, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ല, നീ എൻ്റെ ഫ്രണ്ടാണ്, എല്ലാ ഫ്രണ്ടുകളും സ്ത്രീകളായിട്ടുള്ള എല്ലാ ഫ്രണ്ടുകളോടും ഞാൻ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് ഉമ്മ വെച്ച് ഞാൻ കളിക്കുക, എൻ്റെ കാമകേളികളൊക്കെ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ കോളേജിലായിരിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഒരുപാട് സ്ത്രീകളായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ആ ബന്ധമുള്ള സ്ത്രീകളൊക്കെ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ വെച്ചിട്ടാണ് ഞാൻ സ്നേഹം നടത്തുന്നത്, അവരൊക്കെ എൻ്റെ ഫ്രണ്ടാണ്, അവരൊക്കെ കല്യാണം കഴിച്ചു കൊണ്ട് ഇരുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പത്ത് ഇരുന്നൂറ് പെണ്ണുങ്ങളുണ്ടായേനെ, അപ്പോൾ അതിനൊന്നും എന്നെ കിട്ടില്ല. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല, വേണമെങ്കിൽ നമുക്ക് സുഖിച്ച് നടക്കാം, ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാലും നമുക്ക് സുഖിച്ച് ഫ്രണ്ട്സായെന്ന് പറഞ്ഞിട്ട് സുഖിച്ച് നടക്കാം, അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, ഇതിൻ്റെ ഉള്ളിലും നടക്കാം. പക്ഷേ പ്രേമം എന്ന് പറഞ്ഞൊരു സംഗതി എൻ്റെ നിഘണ്ടുവിൽ ആരോടുമില്ല എന്ന് ഇന്നലെ തുറന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ റസ്മിൻ കളിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്ന്, നമുക്കാരും മനസ്സിൻ്റെ ഉള്ളിൽ കയറി നോക്കി മനസ്സിലാക്കാനുള്ള യന്ത്രമൊന്നും നമ്മുടെ മനസ്സിലില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ പെരുമാറ്റം കൊണ്ടും ഓരോരുത്തരെ കണ്ണിൽ നിന്നും ഓരോരുത്തരെ ഓരോ ഡയലോഗ് പറയുമ്പോൾ അവരുടെ മുഖഭാവത്തിൽ നിന്നൊക്കെയാണ് നമ്മൾ ഓരോരുത്തർക്ക് ഓരോരുത്തർ എങ്ങനെയായിരുന്നു ആരായിരുന്നു എന്നുള്ളതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നത്. ഈ ആണുങ്ങളെ കാണുന്നതും ആണുങ്ങളെ പ്രേമിക്കുന്നതും ആണുങ്ങളെ തേക്കുന്നതും ഒന്നും ജാസ്മിന് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടും തേച്ചിട്ടും ഒക്കെയാണ് ഈ ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. ഈ ഗബ്രിയേനേക്കാളും സുന്ദരന്മാരെ അവൾ കണ്ടിട്ടുമുണ്ട്, അവൾ പ്രേമിച്ചിട്ടുമുണ്ട്, അതിലൊന്നും ഒരു വിഷയമില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഒരു വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധ്യതകളാണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തെ ഒരു വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റസ്മിൻ പോയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വന്നിട്ട് ഇവളോടും ഗബ്രിയോടും പറഞ്ഞു, നിങ്ങൾ പുറത്ത് നിങ്ങൾക്ക് വളരെ മോശം പേരാണ്, നിങ്ങളൊക്കെ നെഗറ്റീവായിട്ടൊക്കെ എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് കപ്പ് കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ലാലേട്ടൻ പറഞ്ഞ പോലെ മാറ്റി പിടിക്കുക. ഈ മാറ്റി പിടിക്കണ എങ്ങനെ പിടിക്കണം? നിങ്ങളിതേപോലെ കാമക്കേളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ പരസ്പരം ആരെങ്കിലും ഒരാളെ തേക്കുക. തേച്ച് കഴിഞ്ഞാൽ ആ ഒരു അന്നും നിങ്ങൾക്ക് സ്ക്രീൻ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ചു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അമ്പത് ദിവസം കൂടി നിങ്ങൾക്ക് സ്ക്രീൻ പ്രൈസ് കിട്ടണമെങ്കിൽ, ക്യാമറ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണമെങ്കിൽ, പുറത്ത് നിങ്ങളെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ പരസ്പരം പിരിയണം. രണ്ടുപേരും രണ്ടായി നിന്ന് കളിക്കണം. അതിന് ജനങ്ങളെ പിന്തുണ കിട്ടണമെങ്കിൽ ജാസ്മിൻ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രേമരോഗിയായിട്ട് അഭിനയിക്കണം. നമ്മുടെ ഗബ്രി എന്നെ തേച്ചു, എനിക്കിനി ജീവിക്കാനില്ല, എൻ്റെ കുടുംബത്തിന് ആരുമില്ല, എന്നെ എല്ലാ കാമുകന്മാരും പോയി, എനിക്ക് ആരുമില്ലാണ്ടായി, ഞാൻ എൻ്റെ ഉറപ്പിച്ച കല്യാണത്തിൻ്റെ ചെക്കനും പോയി, എനിക്ക് വീട്ടിലും ആ ഒറ്റപ്പെട്ടു, നാട്ടിലും ഒറ്റപ്പെട്ടു, ബിഗ് ബോസിൽ ഒറ്റപ്പെട്ടു, ഞാൻ എനിക്കിനി ആരുമില്ല നീ പറഞ്ഞിട്ട് നീ അങ്ങോട്ട് ഇരുന്ന് കരഞ്ഞോ. ആ കരയുമ്പോൾ കുറച്ച് വോട്ടുകളും കുറച്ച് സെൻറ്റിമെൻസും നീ ഇത്ര നാൾ ചെയ്ത കാമകൂത്തുകളൊക്കെ ജനങ്ങളങ്ങോട്ട് മറക്കും. പുതിയൊരു ജാസ്മിനെ നിങ്ങൾ അവർ മനസ്സിൽ പ്രതിഷ്ഠിക്കും. ആ പ്രതിഷ്ഠിക്കുന്നതോടൊപ്പം നിൻ്റെ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്ന് പൊന്തും എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് റസ്മി നിന്നിട്ടുണ്ട് എന്നെനിക്കൊരു സംശയമുണ്ട്. എന്നിരുന്നാലും ഇവരെ പ്രേമം എന്ന് പറഞ്ഞാൽ അതൊരു ഫേക്കായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇവൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരു പ്രേമം, പുറത്ത് വേറെ പ്രേമം, നാളെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വേറൊരു പ്രേമം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവളെ കല്യാണം ഒരു ഗൾഫുകാരനോ വല്ലവരോ കല്യാണം കഴിച്ച് ഇവളവിടെ വീട്ടിൽ നിർത്തിയിട്ട് ഗൾഫുകാരൻ ഗൾഫിൽ പോയി വന്നു കഴിഞ്ഞാൽ ആ ഗൾഫുകാരൻ തിരിച്ചു വരുമ്പോഴേക്കും ഇവള് വേറെ പ്രേമം തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വേ വേറെ ആളെ കൂടെ പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വേറെ പ്രേമം തുടങ്ങിയിട്ടുണ്ടാവും, വേറെ ആളെ കൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണല്ലോ ഇപ്പോൾ ഇവിടെ നടക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സംശയിച്ചതിൽ തെറ്റില്ല, ആര് സംശയിച്ചാലും തെറ്റില്ല. അപ്പം നിങ്ങൾ പറയും, ജാസ്മിൻ ഒരു നല്ല സ്ത്രീയാണോ അതോ ഒരു മോശം സ്ത്രീയാണോ? ഗബ്രി നല്ല മനുഷ്യനാണോ അതോ മോശം മനുഷ്യനാണോ? ഇവർ രണ്ടുപേരെ പ്രേമം എന്ന് പറഞ്ഞത് യഥാർത്ഥമാണോ? അതെനി പ്രേമിക്കുക എന്ന് പറഞ്ഞ് അഭിനയിച്ച് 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 ജാസ്മിക്ക് അസ്ഥീമ പിടിച്ചതാണോ? അസ്ഥീമ പിടിച്ചോന്ന് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ ഗബ്രി ഊരിയെടുത്തതാണോ? ഇതൊക്കെ ഇവിടെ ചോദ്യചിഹ്നമാണ്. ഇതിനൊന്നൊരു ആൻസർ, ഒരു ക്ലാരിറ്റി ഇവർ രണ്ടുപേരും തരുന്നില്ല. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ ഗബ്രി തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. അങ്ങോട്ട് നടക്കണ്, ഇങ്ങോട്ട് നടക്കണ്, അങ്ങോട്ട് തിരിയണ്, ഇങ്ങോട്ട് തിരിയണ്, ഒരു ആകെ ഒരു അസ്വസ്ഥത വലിച്ചിട്ട് എനിക്കൊത്തിരി വെള്ളം കൊണ്ടുവാ എന്ന് പറഞ്ഞൊരു വെള്ളം കൊണ്ടു കൊടുക്കണ്. ആ വെള്ളം കുടിക്കാണ്ട് ഇങ്ങനെ നിൽക്കണ്. അപ്പോഴേക്കും ബിഗ് ബോസ് പറയണു, വേഗം വാ, സിജേനെയും കൂട്ടി നീ വേഗം എൻ്റെ റൂമിലേക്ക് വാ, ഞാൻ നിനക്ക് കുറച്ച് ഉപദേശം തരട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നുണ്ട്. ഉപദേശം എന്താ കൊടുത്തതെന്ന് നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ്?
ഇതുവരെ സീസണിൽ ഉണ്ടാവാത്ത സംഭവങ്ങളൊക്കെ ഇനി ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലാണെന്നുണ്ടെങ്കിൽ ഹൗസ് ഫുള്ളാണ്. ഇതുവരെ ഒരാൾ പുറത്തും പോയിട്ടില്ല. ഒക്കെ വല്ല രോഗങ്ങളൊക്കെ വന്നിട്ട് അടിയും കിട്ടിയിട്ടൊക്കെ പോയവരൊക്കെ തിരിച്ചും വരുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ സിബിനും വരും. ഇനി എന്തൊക്കെയുണ്ടാവും നമുക്കറിയില്ല. ഇനിയൊരു ഒരു ഉഗ്രൻ ടാസ്ക് വരാൻ പോകുന്നുണ്ട്. ഭൂകമ്പം ടാസ്ക് എന്ന് പറഞ്ഞൊരു ടാസ്ക് വരാൻ പോകുന്നുണ്ട്. അത് അതി ഭയങ്കര ടാസ്ക്കാണ്. ആ ടാസ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു കളീന്, ആ കളിക്കിനെ കളിയിൽ നമ്മൾ തോറ്റ മൂന്ന് കളീനുള്ളത് ഭൂകമ്പം ടാസ്കിൽ. ഒരു വീടൊക്കെ ഭൂകമ്പം ചെയ്ത് പൊളിഞ്ഞു പോകാന്നൊക്കെ പറയില്ലേ, അതുപോലെ അതിൽ മൂന്ന് ടാസ്കിലും തോറ്റ് കഴിഞ്ഞാൽ ഓൾറെഡി ആ സ്പോട്ടിൽ വെച്ചിട്ട് അവരെ പുറത്താക്കണം. അതാണ് ആ കളിയുടെ പ്രത്യേകത. ആ കളി അടുത്ത് തന്നെ വരും. ആ കളിയിൽ കുറച്ച് ആൾക്കാരെ പുറത്താക്കും. അപ്പം അത് അവരെ പുറത്താക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളും അവർക്ക് ഈ അനുകൂലമല്ല എന്ന് വിചാരിച്ചോ, തോൽക്കണ ആൾക്കാരാണ്, അവർക്ക് വോട്ടും കുറവുണ്ട്. അപ്പോൾ സ്പോട്ടിൽ പുറത്താക്കുക എന്ന് പറയും. അങ്ങനെ ഒരു കളി വരാൻ പോകുന്നുണ്ട്. ആ കളി ഇനിയിപ്പോൾ എന്തൊക്കെയാവും. അപ്പോൾ വരുമ്പോൾ കുറച്ച് ആൾക്കാരെ അങ്ങോട്ടൊന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ഈ സീസണിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞൊരു രണ്ട് മൂന്നും പേരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റോബിനൊക്കെ വന്ന പോലെ ഈ സീസണിൽ ചലഞ്ചേഴ്സ് ഇല്ല. ഈ സീസണിൽ വേറൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാകുന്നു, അത് ഇപ്പോഴും ഉണ്ട്. പത്രക്കാരെ കൊണ്ടുവന്നിട്ട് ഇവരായിട്ടുള്ള ഇൻ്റർവ്യൂ അതുണ്ട്. അത് വലിയ വലിയ പത്രക്കാരെയൊക്കെ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ അമ്പത് എപ്പിസോഡ് കഴിഞ്ഞ് ഉടനടി പത്രക്കാർ വരും, അവരൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്യാത്തവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. നമ്മുടെ ചാനലിൽ അത് നല്ലൊരു പ്രോഗ്രസ് ഉണ്ടായിരിക്കും. ഓക്കെ, അതുവരെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.